ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ S S L C second evaluation exam, അതായത് നമ്മുടെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ചോദിച്ച എന്താണ് ഒരു ചോദ്യമാണിത്. ഓക്കെ, അത് നമ്മുടെ കോർഡിനേ സോറി എന്താണ് സർക്കിൾസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. In the figure angle C B E is equal to one nought five degree. അതായത് ഒരു പടം തന്നിട്ടുണ്ട്, അതിനകത്ത് ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ നമുക്ക് തന്നിട്ടുണ്ട്. സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ എന്ന് വിളിക്കാൻ കാരണം അതിൻ്റെ നാല് വേർട്ടീസസും എവിടെ മുട്ടിക്കിടപ്പുണ്ട്? സർക്കിളെ മുട്ടിക്കിടപ്പുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് അതിനെ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ അഥവാ ചക്രീയ ചതുർഭുജം എന്നൊക്കെ വിളിക്കുന്നത്. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ഒരു സൈഡ് സർക്കിളിന് വെളിയിലേക്ക് നീട്ടി വരച്ചിട്ടുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അത് ഇയിലാണ് ചെന്ന് മുട്ടുന്നത്. ആ സി ബി ഇ എന്ന് പറയുന്ന ആംഗിൾ ചോദ്യത്തിൽ തന്നെ നമുക്ക് നൂറ്റിയഞ്ച് ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, എങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് angle A D C. A ചോദ്യം എ ചോദ്യം എന്ന് പറയുന്നത് ആംഗിൾ എ ഡി സി കണ്ടുപിടിച്ച് കൊടുക്കണം. അതേപോലെ ബി ചോദ്യം എന്ന് പറയുന്നത് ആംഗിൾ എ ഡി സിയും ആംഗിൾ എ ബി സിയും കൂടെ കൂട്ടിയാൽ എത്ര കിട്ടുമെന്നും കണ്ടുപിടിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് നോക്കാം, ഇത് നൂറ്റിയഞ്ച് ഡിഗ്രി ആണെങ്കിൽ നമ്മൾ ഈ കാണുന്ന ആംഗിളും എത്ര ഡിഗ്രി തന്നെയാണ്? നൂറ്റിയഞ്ച് ഡിഗ്രിയാണ്. സോ ആംഗിൾ എ ഡി സി എത്ര തന്നെയാണ്? നൂറ്റിയഞ്ച് ഡിഗ്രി എന്ന് കിട്ടും. അതിനൊരു റീസണും കൂടിയുണ്ട്. അവിടെ നമ്മൾ റീസണായിട്ട് എടുക്കുന്നത് ലീനിയർ പെയറിൻ്റെ ആംഗിളുകളുടെ സമ്മാണ് കേട്ടോ. ഇത് നൂറ്റിയഞ്ച് ഡിഗ്രി, അങ്ങനെയാണെങ്കിൽ ഇത് അപ്പോൾ ഈ രണ്ട് ആംഗിൾ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വൺ എയ്റ്റി കിട്ടണമെന്നാണ് കേട്ടോ. ഈ രണ്ട് ആംഗിൾ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? വൺ എയ്റ്റി കിട്ടും അല്ലേ? അപ്പോൾ ഇത് നൂറ്റിയഞ്ചാണെങ്കിൽ ഇത് എത്രയായിരിക്കും? എഴുപത്തിയഞ്ച് ഡിഗ്രി ആയിരിക്കും, ശരിയല്ലേ? അതേപോലെയാണ് ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററലിലെ ഓപ്പോസിറ്റ് ആംഗിളുകളുടെ സം എപ്പോഴും എത്രയായിരിക്കും? വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും. ക്ലിയർ അല്ലേ? അപ്പോൾ ഇത് നൂറ്റിയഞ്ചാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി എത്രയായി വരും? എഴുപത്തഞ്ചായി വരും, ശരിയല്ലേ? അപ്പോൾ ഇത് തമ്മിൽ കൂട്ടിയാൽ വൺ എയ്റ്റി കിട്ടണം, അതേപോലെ ഇത് തമ്മിൽ കൂട്ടിയാലും വൺ എയ്റ്റി കിട്ടണം. ക്ലിയർ ആണല്ലോ? അതുകൊണ്ടാണ് ഇവിടെ എഴുപത്തഞ്ചാണെങ്കിൽ വീണ്ടും ഇവിടെ നൂറ്റി അഞ്ച് എന്ന് തന്നെ കിട്ടും. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ ഇത് എഴുതാതെ ഈ ആംഗിൾ തന്നെയാണ് ഈ കിടക്കുന്നതെന്ന് പറഞ്ഞത്. ഓക്കെ, ഇനി അടുത്തത് ആംഗിൾ എ ഡി സിയും എ ബി സിയും. എ ബി സി എത്രയാണ്? എ ബി സി ആകും. അപ്പോൾ നമ്മൾ എ ബി സിയും കൂടെ എഴുതിക്കോ, എഴുപത്തിയഞ്ച് ഡിഗ്രി. ഓക്കെ, ഇനി അതൊന്നും ചെയ്യാനില്ല, നമ്മൾ ഓൾറെഡി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ലീനിയർ പെയറിലെ ആംഗിളുകളുടെ സമം വൺ എയ്റ്റി ആണ്. എന്താണ് സൈക്ലിക് ക്വാഡ്രിലാറ്ററലിൻ്റെ ഓപ്പോസിറ്റ് ആംഗിളുകളുടെ സമം വൺ എയ്റ്റി ആണ്. ഇത് കണ്ടുപിടിക്കണമെന്നില്ല, അത് നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. ഓപ്പോസിറ്റ് ആംഗിളുകളുടെ സം എപ്പോഴും വൺ എയ്റ്റി ഡിഗ്രി. ഇത് നൂറ്റിയഞ്ചാണെങ്കിൽ ഇതും നൂറ്റിയഞ്ചാണ്. ഈ രണ്ട് ആംഗിൾ ഓപ്പോസിറ്റ് കിടക്കുന്നത് കൊണ്ട് ഓപ്പോസിറ്റ് ആംഗിളുകളുടെ സം എപ്പോഴും വൺ എയ്റ്റി ആണ്. എപ്പോഴാണ്? സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണെങ്കിൽ മാത്രം. ഓക്കെ, അപ്പോൾ സംഭവം മനസ്സിലായി എന്ന് കരുതുന്നു. ഓക്കെ.